ആയമ്പാറ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം പുനഃപ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങുന്നു. ബാലാലയ പ്രതിഷ്ഠ നടന്നു. ആയമ്പാറ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഒക്ടോബർ മാസത്തിൽ നടന്ന സ്വർണ്ണ പ്രശ്ന ചിന്തയിൽ കണ്ടത് പ്രകാരം മഹാവിഷ്ണു ശ്രീകോവിലിനും അനുബന്ധമായി വരുന്ന ഗണപതി, ശാസ്താവ്, വനദുർഗ എന്നീ ഉപദേവന്മാരുടെ ശ്രീകോവിലും നവീകരിക്കുന്നതോടൊപ്പം നമസ്കാര മണ്ഡപം മുൻവശം വലിയ ബലിക്കല്ല്, ദശാവതാര ശില്പങ്ങളോടുകൂടിയ ആനപ്പന്തൽ, ക്ഷേത്രാങ്കണം മുഴുവൻ കരിങ്കൽ പാകുന്നതിനും പ്രദക്ഷിണ വഴിയും പന്തലും ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഏകദേശം രണ്ട് കോടിയോളം രൂപ ചിലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള ബാലാലയ പ്രതിഷ്ഠ നടന്നു. അരവത്തില്ലത്ത് ബ്രഹ്മശ്രീ കെ യു പത്മനാഭതന്ത്രികളുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. News bureau, Kanhangad.